ഏലത്തിന് ഇടവിളയായി ചെയ്ത ബീൻസ് കൃഷിയിൽ നിന്ന് ലാഭം കൊയ്ത് കാഞ്ചിയാറിൽ രണ്ട് കർഷകർ. ആഴ്ചയിൽ മുന്നൂറ് മുതൽ നാനൂറ് കിലോ വരെയാണ് വിളവ് ലഭിക്കുന്നത്. ഈ കൃഷിരീതിയിലൂടെ ഇരട്ടി മധുരമാണ് ഈ കർഷകർക്ക് ലഭിക്കുന്നത്.
കാഞ്ചിയാർ പേഴുങ്കണ്ടം സ്വദേശി മലയിൽ പുത്തൻവീട് വനരാജ്, ലിജു വളവനാട്ട് എന്നിവർ ചേർന്നാണ് രണ്ട് ഏക്കർ സ്ഥലത്ത് ഏലം കൃഷി ചെയ്യുന്നത്. റീപ്ലാന്റ് ചെയ്ത ഏലത്തിന് ഇടവിളയായി ഇരുപത് കിലോ ഹൈബ്രിഡ് കുറ്റി ബീൻസ് നട്ടു. എണ്ണൂറ് മൂട് ഏലമാണ് പ്ലാന്റ് ചെയ്തത്. ഇരുപത് കിലോ പയർ ഇടവിളയായി കൃഷി ചെയ്തു. നിലവിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് കിലോ പയർ ലഭിക്കും.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് വിഷം കലർന്ന പച്ചക്കറികളാണ് ഇവിടെ വരുന്നത്. ആ ആ ഒരു ഉപയോഗ രീതി മാറ്റി പ്രാദേശികമായി നമ്മൾ കൃഷി ചെയ്ത് ഇവിടുത്തെ നാട്ടുകാർക്ക് നല്ല പച്ചക്കറികൾ കൊടുക്കാനുള്ള ഒരു ആശയം ജനങ്ങളിലെത്തിക്കാനും, അതുപോലെ തന്നെ ഞങ്ങളിവിടെ രണ്ടേക്കറിൽ ഏലകൃഷിയാണ് ചെയ്തേക്കുന്നത്. ആദ്യമായിട്ട് ഏലം കൃഷി ചെയ്തതാണ്. ഞാനും എൻ്റെ സുഹൃത്തും കൂടെ കൂടി ചെയ്യുന്ന ഒരു സംരംഭമാണിത്. ഇതിൽ പിന്നെ ഏലത്തിന് കാട് പറിക്കണം, മറ്റു പണികൾ ചെയ്യണം, ആൾക്കാരെ നിർത്തി പണിയിപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പം ഇതിൽ പയർ കൃഷി ചെയ്താൽ പയറിന് പണിയുന്ന കൂട്ടത്തിൽ ഏലത്തിൻ്റെയും പണി നടക്കും, ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ഞങ്ങൾ പരസ്പരം ആലോചിച്ച് കണ്ടെത്തിയത്.
വിഷമില്ലാത്ത പയർ കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വ്യാപാരികൾ സ്ഥലത്തെത്തി വാങ്ങിക്കൊണ്ടുപോകും. പ്രത്യേകിച്ച് കീടനാശിനികളൊന്നും തന്നെ പയറിന് ചെയ്യാറില്ല. അഞ്ചു തവണ വരെ വിളവ് ലഭിക്കും. പയറിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ഏലത്തിന്റെ പണികൾ നടക്കുമെന്നതാണ് ഇടവിള കൃഷിയുടെ പ്രത്യേകത. News bureau, Kattappana.